നമുക്കെല്ലാം കുട്ടിത്തം ഇഷ്ടമാണ്. നമ്മളിലെല്ലാം ഒരു കുട്ടിയുമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ഈ ഒരു ഐറ്റമാണ്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അൺബോക്സ് ചെയ്ത് തന്നെ നമുക്ക് കാണാം. ഇതൊരു ചെറിയ കളിപ്പാട്ടമാണ്. അപ്പോൾ ഈ കളിപ്പാട്ടം അൺബോക്സ് ചെയ്യുന്നതിന് മുൻപ് എൻ്റെ ബാല്യകാലത്തെ ഒരു ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ വലിയ വലിയ പൈസയൊക്കെയുള്ള വീട്ടിലെ കുട്ടികളുണ്ടല്ലോ, കുട്ടിക്കാലത്ത് വളരെ വിലപിടിപ്പുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ വെച്ച് കളിച്ച് വളർന്നവരാണ്. എൻ്റെ ഒരു ബാല്യകാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ബാല്യകാലത്ത് അത്തരത്തിലുള്ള കളിപ്പാട്ടങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എനിക്ക് ആകെ കൂടി കിട്ടിയിരുന്ന ഒരു കളിപ്പാട്ടം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ ഈ മടലിൽ നമ്മുടെ ബാറ്റ് പോലെ വെട്ടിയിട്ട് ഒരു പൊച്ചം കയറ് അതിനകത്ത് കെട്ടിയിട്ട് കൊമ്പ് പോലെ രണ്ട് കുറ്റിയൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് ആ കയറ് എൻ്റെ കയ്യിൽ തന്നിട്ട് പറയും, മോൻ പോയി കാള കളിച്ചോ എന്ന്. അപ്പോൾ അങ്ങനെ മടലിലുണ്ടാക്കിയ കാളയായിരുന്നു എൻ്റെ ബാല്യകാലത്തെ കളിപ്പാട്ടം. ഞാൻ ചിന്തിക്കുമായിരുന്നു, മറ്റു കുട്ടികൾക്കൊന്നും ഈ കാള ഇല്ലല്ലോ. പകൽ മുഴുവൻ ഞാനിതിങ്ങനെ വലിച്ചുകൊണ്ട് ഇവിടെയൊക്കെ നടക്കും. ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നാറാകുമ്പോൾ അച്ഛൻ അല്ലെങ്കിൽ അമ്മ പറയും, ആ മോനെ ഇനി ആ കാളയെ അവിടെ എവിടെയെങ്കിലും കെട്ടിട്ട് വാ, ചോറ് കഴിക്കാം, മാമുണ്ണാം. ഞാൻ ഉടനെ എന്ത് ചെയ്യും, ഒരു കുറ്റിയൊക്കെ അടിച്ച് നമ്മുടെ ഈ ഒരു കാളേനെ അവിടെ കൊണ്ട് ബന്ധിച്ചിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്നെയൊക്കെ ഇതേപോലെ എൻ്റെ അച്ഛനും അമ്മയും കുഞ്ഞിലെ നല്ല ഭേഷ പറ്റിച്ചിട്ടുണ്ട്. കളിപ്പാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇത് മാത്രമൊന്നും അല്ല കേട്ടോ, ഇനിയും അനേകമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ദാ ഈ ഒരു സാധനം ഓൺലൈനിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ ആ ഒരു കുട്ടിത്തം നിറഞ്ഞ മനസ്സ് ആഗ്രഹിച്ച് ഞാൻ മേടിച്ച സാധനമാണ്. എനിക്കിതിന് ചിലവ് വന്നത് എഴുന്നൂറ് രൂപയാണ്. പക്ഷെ ഇപ്പോൾ ഇത് കുറച്ച് ഡിമാൻഡ് കൂടിയപ്പോൾ നല്ല പ്രൈസും കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇവനാണ് ആള്. അപ്പോൾ നിങ്ങളിത് കണ്ടു കാണും, കാണാതിരിക്കാൻ യാതൊരു വകുപ്പുമില്ല. വളരെ മനോഹരമായിട്ടുള്ളൊരു ടോയിയാണ്, കള്ളിച്ചെടിയുടെ ആകൃതിയിലുള്ള ഒരു ചെറിയ ടോയ്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാം. അതിനു മുൻപ് ഈ ഒരു ബോക്സ് കൂടി നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു ഐറ്റം. ദാ നല്ല മനോഹരമായ രണ്ട് ഉണ്ട കണ്ണുകളൊക്കെ ഉണ്ട്. ഈ കവറിന് പുറത്ത് ചാടിക്കണതിന് ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ചെറിയ യു എസ് ബി കോഡും ഉണ്ട്. സംഭവം ഇവൻ മേഡ് ഇൻ ചൈനയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് സാനിറ്റൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. ആദ്യം നമ്മുടെ കൈ. ഇവന് ഞാനൊരു പേരിട്ടു, ജിംബ്രൂട്ടൻ. ജിംബ്രൂട്ടാ, നിൻ്റെ കൈ കാണിക്കൂ. അപ്പോൾ എന്തായാലും നമ്മുടെ സാനിറ്റൈസിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവൻ വർക്കാകുമോ ഇല്ലയോ എന്നൊന്ന് നോക്കണം.
ഓ, അതിനു മുൻപ് ദാ ഇവിടെ ചെറിയ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഓൺ ആക്കണം. Hello hello
Happy birthday to you. Happy birthday to you. Happy birthday, my dear friend. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, my dear friend. Happy birthday to you.
Hello, hi ജിമ്രൂട്ടാ, സുഖം തന്നെ? പോടാ പോടാ, നീ അഴുക ചെറുക്കൻ. അപ്പോൾ ഇതിൻ്റെ ഒരു വില വന്നത് എഴുന്നൂറ് രൂപയാണ്. പക്ഷെ ഇപ്പോൾ ഏകദേശം തൊള്ളായിരം രൂപ അടുപ്പിച്ചിട്ട് ഞാൻ ഈ മേടിച്ച അതേ സാധനത്തിൻ്റെ വില ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ സംഭവം കൊള്ളാം, നല്ല സോഫ്റ്റാണ്. ഇവിടെ ചെറിയ ഒരു എന്തോ ഒരു സംഭവമുണ്ട്. വെറുതെ നമുക്ക് ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഓണാക്കി വെച്ചിട്ട് നമുക്കിങ്ങനെ സംസാരിച്ചാൽ ഇത് റിട്ടേൺ പറയും. ഹലോ, സുഖം തന്നെ?
ഹലോ, സുഖം തന്നെ?
പോടാ അടി.
അടി.
കണ്ടില്ലേ? കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ
കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ
ഇതിനൊരെണ്ണം മേടിച്ചു കൊടുത്താൽ മതി.
ഇതിനൊന്ന് മേടിച്ചു കൊടുത്താൽ മതി. എല്ലാവരും നമ്മുടെ ഈ കൊച്ചു ചാനൽ കണ്ട് പ്രോത്സാഹിപ്പിക്കണം.
അതാണ്. ഇതുണ്ടോ, ഇവിടെയാണ് അതിൻ്റെ ഒരു ഓൺ ഓഫ് സ്വിച്ച്. ഇവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്ന രണ്ട് ബട്ടണുണ്ട്. വെൽവെറ്റിൻ്റേതായിട്ടുള്ളൊരു തുണിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊന്നും ഒന്നുമില്ല കേട്ടോ, അതൊക്കെ വെറുതെ ജസ്റ്റ് നമ്മുടെ ജിംബ്രൂട്ടൻ്റെ രണ്ട് ചെറിയ കൈ, രണ്ട് ഉണ്ട കണ്ണ്, പുഞ്ചിരിക്കുന്ന ചെറിയ ഒരു കുഞ്ഞു വാ. എന്തായാലും സംഭവം കൊള്ളാം. അപ്പോൾ നമ്മുടെ ജിംബ്രൂട്ടനെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങളുടെ ബാല്യത്തിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചില കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് എന്താണ് എന്നുള്ളത് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനും നമ്മുടെ ജിംബ്രൂട്ടനും വിട പറയാണ്. എന്തായാലും ഈ ജിംബ്രൂട്ടൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് ഞാനൊന്ന് അഴിച്ചു പിരുത്ത് നോക്കും. പറ്റുമെങ്കിൽ ഞാനൊരു വീഡിയോയും പിടിക്കും.
ശരി, ഞാൻ പോകുന്നു. Bye bye.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു അറിവുമായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ജിംബ്രൂട്ടനുമായിട്ട് വീണ്ടും കാണാം. നന്ദി.